Hello hi, നമ്മളിന്നുള്ളത് Varberg എന്നൊരു സ്ഥലത്താണ്. ഇവിടെ നല്ലൊരു മാർക്കറ്റ് ഉണ്ട്, നമ്മളെ ഇന്ത്യയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു മാർക്കറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മാർക്കറ്റിലെ വിശേഷങ്ങളാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്രസ്സിന് ടു ഹൺഡ്രഡ് എസ് സി കേട്ടാ.
I don't know what that means.
നല്ല അടിപൊളി വൈബുള്ള ഏരിയ, നമ്മളെ നാട്ടിലൊക്കെ ഉള്ളൊരു ഫീലുണ്ട് ഇവിടെ വന്ന് നോക്കുമ്പോൾ. എല്ലാവിധ ഐറ്റംസും ഉണ്ട് കേട്ടാ, കാണിച്ചു തരാം എല്ലാം വാ. നല്ല ഫ്രഷ് ഫ്രൂട്ടാട്ടാ, ഗ്രേപ്സ്, കൂണ് വേണം നല്ല, എന്തോ ഒരു ടൈപ്പ് കൂണാണെന്ന് തോന്നുന്നു. ഏയ് ബ്ലൂബെറി, റെഡ് ബെറി, സോറി, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് ഇവർ ഇവിടുന്ന് ഇവരുടെ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ചു കൊണ്ടാക്കുന്ന സാധനങ്ങളാണ്. മത്തൻ കുത്തിയാൽ കുമ്പളം മുളക്കും. മാങ്ങ, അച്ചാറിടാൻ പറ്റിയ മാങ്ങ, നല്ല ഫ്രഷ് ക്യാരറ്റ് ഉണ്ടോ. കൃഷിയിടങ്ങളിൽ നിന്ന് പറിച്ച് നേരിട്ട് കൊണ്ടുവന്ന് വിൽക്കുന്ന സ്ഥലങ്ങളാണേ. നല്ല ഫ്രഷ്. ഇത് ഇത് കണ്ട എല്ലാ സാധനവും, ഉള്ളിയെല്ലാം കണ്ട. അതേപോലെ തന്നെ ഉണ്ടയോടെ എന്നാ മാന് മാ മാനിൻ്റെ ഫോട്ടോ ആണ്. നൂറ്റമ്പത് എസ് സി കെ. ഫിഷ് വേണോ? നമ്മളെ കല്ലുമ്മക്കായ. ഏയ് ഫ്ലവേഴ്സിൻ്റെ ഏരിയ, കിട്ടില്ല ഫ്ലവേഴ്സ് എന്ന് വെച്ചാൽ കിട്ടില്ല ഫ്ലവേഴ്സ്. കണ്ട പ്ലാസ്റ്റിക് ആണോന്ന് തോന്നുന്നു, പക്ഷെ ഒറിജിനൽ സാധനമാണ്. വാ, എന്താല്ലേ ഭംഗി നോക്ക്.
ഒറിജിനൽ സാധനമാണ് എല്ലാം. ആയിരം ആയിരം ടച്ച് ചെയ്യരുത്. നിനക്ക് എത്രയാണ് വില എന്നറിയാം? ത്രീ ഫോർ വൺ ട്വൻറ്റി, ഒന്നിന് നാൽപ്പത്തൊമ്പത് എസ് സി കെ. അമ്പത് എസ് സി കെ എന്ന് പറയുമ്പോൾ എണ്ണഞ്ച് നാൽപ്പത്, നാനൂറല്ലേ, ഒരു മുന്നൂറ്റമ്പത് രൂപ ആ റേഞ്ചാണ് ഈ ചെടിക്കൊക്കെ. എവിടെയാ പിക്കാച്ചു?
Du får gärna knappa på mig om du vill.
ഐറ ടോക്ക് ഐറ. നൈസ് ഡോഗ് അല്ലേ? I like him. പുതിയൊരു ഫ്രണ്ടിനെ കിട്ടി നമുക്ക്. What is his name?
Fusion.
Fusion is coming.
Fusion.
നല്ല അനുസരണമുണ്ട് വിളിച്ചപ്പോൾ തന്നെ. Okay, bye.
Are you on vacation?
വാ, നമുക്കൊരു പിക്കാച്ചു നോക്കാം. എന്തൊക്കെയാ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. Two fifty three hundred.
Pikachu is right over there.
ഏതാ Pikachu?
That, that, that one.
Which one?
That, no, that Pikachu, no.
ഇതാ ഇത് ഇത്
Yeah, that Pikachu.
Uh, no, cash or uh, Swish.
Swish. You can do Swish.
Swedish uh, payment system.
Yeah yeah I have. Okay, yeah.
You have it?
പിടി. ഇതൊക്കെ okay.
Look at those arms. Some berry.
Three K G two sixty nine.
Ja, det är jävligt billigt.
Yeah, ഓഫറാണ് കേട്ടാ. മുമ്പേ ഉള്ള പ്രൈസ് നാനൂറ്റമ്പതാ.
Och det går utmärkt att frysa dem så man kan ha dem till middag.
ആ ഹായ്. പലതരം ക്യാപ്പ് ഇവിടെയൊക്കെ കൂടുതലും സ്വിഷും ക്യാഷുമാണ് ഉപയോഗിക്കുന്നത്. സ്വീഡനിൽ ക്യാഷിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. ഇപ്പോൾ ഒരാൾ പക്ഷേ ക്യാഷ് എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ സ്വിഷ് സ്വിഷ് എന്ന് പറയുന്നത് നമ്മൾ നാട്ടിൽ ഉപയോഗിക്കുന്ന പോലെ ഗൂഗിൾ പേയില്ലേ, അതുപോലെയുള്ള സാധനമാണ് സ്വീഡനിൽ. ഇവിടെ ഗൂഗിൾ പേ ഉപയോഗിക്കാൻ പറ്റില്ല. ബെഞ്ച് എങ്ങനെയുണ്ട്? Nice bench, super. ആരാ ഡോഗ് ആരാ നോക്കുന്നത്?
കുട്ട കുട്ട നല്ല അടിപൊളി സാധനം അല്ലേ? പല type. Two ninety five S C K. Mop കണ്ട, ചൂല് കണ്ട, മുളയുടെ എല്ലാം മുളയുടെ സാധനങ്ങൾ. മറ്റേ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ എടുക്കാനുള്ള. എത്രയാ? ഇരുന്നൂറ്റി എത്രയാ? സിക്സ്റ്റി, അറുപത് സി. എന്താ സംഭവം? തൈര കളക്കുന്ന ചെറിയ സ്പൂണുണ്ടോ മറ്റേ ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഈ ഒരു ടൗണ് നമ്മുടെ ഗോതൻബർഗിൽ നിന്നും ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് ട്രെയിനിന് വന്ന് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ ടൗണുകൾ, നമ്മളെ വലിയ ഗോതൻബർഗ്, സ്റ്റോക്ക്ഹോം പോലെ അല്ലാത്ത ഇത്തരം ടൗണുകളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. സെക്കൻഡ് ഹാൻഡാന്ന് തോന്നുന്നു. സെവൻറ്റി കെ ആറൊക്കെ ഉള്ളൂ ഇതിനൊക്കെ. നൈസ്. വാ, എന്നാ ലോട്ടറിയാ,
Ja, ta en kopp kaffe för mig med.
lottery lottery.
Hej!
Hi, how much for this?
sixty. Uh, Bingo Lotto is uh, in, on television, Swedish television.
Okay,
You can uh,
so how to play?
you have to see see the television uh, t, uh, uh, called the Bingo Lotto.
Oh okay okay okay. നമ്മളെ നാട്ടിൽ നിന്ന് പൈസ എടുത്ത് വാങ്ങിയിട്ട് ഉള്ള പരിപാടി പോലെയല്ല, എന്തൊക്കെയോ പ്ലേ ഒക്കെ ചെയ്യണം നമ്മൾ.
But you can uh,
So before I I have to learn about it, right?
<laughs> yeah, I think so. I think so. But but you can uh, can uh,
നമ്മളങ്ങനെ ഒരു ലോട്ടറി എടുത്തിട്ടുണ്ട്. സ്വിഷ് ചെയ്തിട്ട് നമ്മൾ പേ ചെയ്യാണ്, നമ്മളെ ഗൂഗിൾ പേ പോലെ കേട്ടോ.
yeah. And, uh,
അറുപത് എസ് സിക്കാണേ. അടിച്ചെത്ര കിട്ടും കാർത്തി? എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ലേ. Yes, thank you.
thank you. Do that one. This one.
Yeah,
I hope you win. <laughs> I hope you win.
ഏ thank you.
Good luck.
ഇതാണ് ഇവിടുത്തെ ലോട്ടറി കേട്ടാ, ബിങ്കോ ലോട്ടോ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല, നോക്കണം. അടിച്ചു കഴിഞ്ഞാൽ കോടീശ്വരനാണ്, കോടീശ്വരൻ. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, ഇപ്പം ഇവിടെ ഇന്ത്യക്കാരായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും സ്വീഡിഷാണ്. കാണാൻ കണ്ടാൽ തന്നെ നമുക്കിപ്പോൾ മനസ്സിലാവും ഓരോ ആൾക്കാർ. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ സ്വീഡിഷുകാരെ മാത്രം കാണാൻ നമുക്ക് മിക്സഡ് ആയിട്ടുള്ള ഒരു ഇതായിരിക്കില്ല. പിന്നെ ഇന്ത്യക്കാർ നമ്മൾ ആരെയും കണ്ടിട്ടില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു വൈബാണ്. പിന്നെ ഇവരൊക്കെ നന്നായിട്ട് നമ്മളോട് സംസാരിക്കാനൊക്കെ തയ്യാറാവും. പക്ഷേ സ്വീഡിഷ് സ്വീഡിഷ് കുറച്ച് അറിഞ്ഞ അറിഞ്ഞാൽ നമുക്ക് ഇവരോടൊക്കെ സംസാരിക്കാം, നല്ല ഫ്രണ്ട്ലിയാണ്. Vanilla ice cream ഐസ്ക്രീമിന് ഫോർട്ടി എസ് സി കെ ആണ് കേട്ടോ. Forty S C K three twenty, മുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ നമ്മൾ ഒരു ഐസ്ക്രീം യാ നിനക്ക് വേണോ? One vanilla ice cream.
Vainilla.
Ah yeah, you accept card?
Strunt eller bagare?
Can I use card? Card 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 payment.
Ah, card, yes, sí.
Yeah okay.
Strunt eller bagare?
Sorry,
Strunt eller bagare?
ആയിരൊക്കെ ഏതാ വേണ്ടേ? കപ്പ് വേണോ കോൺ വേണോ? കോണല്ലേ? കോൺ കോൺ കൂടുതൽ സ്വീഡിഷാണ് പറയുന്നത്. ഇവിടെ കാർഡ് ആക്സെപ്റ്റ് ചെയ്യും.
Bara så?
Thank you.
Only this?
Yeah that's all. Ice cream കിട്ടി കേട്ടോ.
Fyrtio, här uppe.
Here
Ja.
okay, no no problem, thank you.
Do you want receipt? Okay, thank you.
ഓ ഇത് എനക്കല്ലേ അല്ലേ വാങ്ങി. അപ്പോൾ നല്ല വൈബായിട്ടുള്ള ടൗണ് കാണണമെങ്കിൽ ഇത്ര ചെറിയ സ്ഥലങ്ങളിൽ വരണം, ഭയങ്കര രസമായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നിവിടെ എക്സ്പ്ലോർ ചെയ്യും. പിന്നെ ഇവിടെ ഒരു നല്ലൊരു ബീച്ചുണ്ട്, അവിടെയും പോയിട്ട് എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിൻ്റെ പിന്നാലെ വരുന്നതായിരിക്കും. ഭയങ്കര രസം കേൾക്കണം. നമ്മൾ കറങ്ങിയിട്ട് ജസ്റ്റ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇവിടെ വന്നതാണ്. ആ മാർക്കറ്റേ കാണുവാനില്ല. ഈ ഏരിയയിലായിരുന്നു ആ മാർക്കറ്റ്. ആ മാർക്കറ്റാണ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചത്. ഇവിടെ വന്നിട്ടാണ് ട്രെയിനിൽ പോകേണ്ടത്. പക്ഷേ ഈ മാർക്കറ്റ് നോക്കുമ്പോൾ കാണാനില്ല. അങ്ങനെ ഒരു മാർക്കറ്റേ ഇവിടെ നടന്നിട്ടില്ല എന്ന രീതിയിൽ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you. Channel subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye.